ശ്രീമന്നാരായണീയം ദശകം 1. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 5. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതി കൽപ്പാഭികൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തമധിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം. ഹേ അജ, അല്ലയോ അജ, നിർവ്യാപാര അപി അങ്ങ് സ്വതവേ ഒരു ചേഷ്ടയുമില്ലാത്തവനാകുന്നു എങ്കിലും, ത്വം നിർവ്യാപാര അപി അങ്ങ് സ്വതവേ ഒരു ചേഷ്ടയുമില്ലാത്തവനാകുന്നു എങ്കിലും, നിഷ്കാരണം ഒരു കാരണവും കൂടാതെ, ഈക്ഷണാഖ്യാം ക്രിയ ഈക്ഷണം എന്ന ഒരു ചേഷ്ടയെ കൈക്കൊള്ളുന്നു എന്നത്, ഭജസേ യത് എന്നത് യാതൊന്നോ, തേനയേവ അതിനാൽ തന്നെയാണ്, അസതി കൽപ്പ അപി ലീന ഇല്ലാത്തതായി തോന്നിയിരുന്നുവെങ്കിലും, പ്രകൃതി അങ്ങയിൽ ലയിച്ചു കിടന്നിരുന്ന പ്രകൃതി അല്ലെങ്കിൽ മായ, കൽപ്പാദികാലെ കൽപ്പത്തിൻ്റെ തുടക്കത്തിൽ ഉദേതി ഉയർത്തെഴുന്നേൽക്കുന്നത്, സ്വമഹിമ വിഭവാഗുണ്ഠ തൻ്റെ തികഞ്ഞ മഹിമകൾ കൊണ്ട്, അപാരമായ മഹിമയുള്ളതിനാൽ ഒന്നിലും മടക്കം പറ്റാത്ത ഭഗവാൻ, വൈകുണ്ഠ വൈകുണ്ഠവാസിയായ ശ്രീ മഹാവിഷ്ണു, സ ത്വം ആ അങ്ങ്, നിർവ്യാപാരനായിട്ടുള്ള അങ്ങ്, തസ്യാ ആ പ്രകൃതിയുടെ അതിരോധായകം ഒന്നിനെയും മറയ്ക്കാത്തതും സംശുദ്ധം ഒട്ടും കലർപ്പില്ലാത്തതും സത്വരൂപം കമവി സത്വഗുണം എന്ന രൂപത്തിലുള്ളതുമായ അംശം ധൃത്വ അംശത്തെ കൈക്കൊണ്ട് രൂപം ദദാസി രൂപത്തെ ധരിക്കുന്നു അല്ലെങ്കിൽ സകലനായിട്ട് തീരുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈക്ഷണം എന്ന് പറഞ്ഞാൽ നോട്ടമേൽപ്പിക്കുക, നോക്കുക. ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ടാണ് മായ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഭഗവാൻ സ്വതേ ജന്മകർമ്മങ്ങളൊന്നും ഇല്ലാത്തവനാണ്, അതിയായിട്ടുള്ള മഹിമയുള്ളവനാണ്, അകുണ്ഠനാണ്, മടി അറ്റവൻ, വൈകുണ്ഠവാസിയാണ്, വൈകുണ്ഠത്തിൽ വസിക്കുന്ന ആളാണ് ഭഗവാൻ. ഭഗവാന്റെ ഒറ്റ നോട്ടം കൊണ്ട് തന്നെ മുമ്പ് ഇല്ല എന്ന് തോന്നിയിരുന്ന ഭഗവാനിലേക്ക് ലയിച്ചു കിടന്നിരുന്ന, പ്രളയം വരുമ്പോൾ എല്ലാം പ്രപഞ്ചത്തിലുള്ള സകലതും ഭഗവാനിലേക്ക് ലയിച്ചു കിടക്കും. അങ്ങനെ ഭഗവാനിലേക്ക് ലയിച്ചു കിടന്നിരുന്ന പ്രകൃതി അല്ലെങ്കിൽ മായ കൽപ്പത്തിൻ്റെ ആദിയിൽ ഉണ്ടായിത്തീരുന്നു. ആ പ്രകൃതിയുടെ മായയുടെ മറയില്ലാത്ത ശുദ്ധമായ യാതൊരു കലർപ്പുമില്ലാത്ത പരിശുദ്ധമായ സത്വരൂപത്തിൻ്റെ ഒരംശം സ്വീകരിച്ച് ഭഗവാൻ രൂപം ധരിക്കുന്നു, മഹാവിഷ്ണുവായിട്ട് മാറുന്നു, മഹാവിഷ്ണുവിൻ്റെ രൂപം ധരിക്കുന്നു. ഇവിടെ പ്രളയകാലത്ത് എല്ലാം ഭഗവാനിലേക്ക് ലയിച്ചു പോകും. പിന്നെ അതിൻ്റെ ഒരു കാലം കഴിഞ്ഞു കഴിയുമ്പോൾ വീണ്ടും ഇവിടെ പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളും ഉണ്ടാകണം. അപ്പം തന്നിലേക്ക് ലയിച്ചു കിടക്കുന്ന ആ പ്രകൃതിയെ, ആ മായയെ ഭഗവാൻ ഒരു നോട്ടം കൊണ്ട് ഉണർത്തുകയാണ്. ആ നോട്ടം കൊണ്ട് ഉണർന്നു കഴിയുമ്പോഴാണ് അവയെല്ലാം പുറത്തേക്കൊന്നൊന്നായിട്ട് വരുന്നത്. പിന്നീടാണ് അവയൊക്കെ രൂപം പ്രാപിച്ചു വരുന്നതും എല്ലാം ബ്രഹ്മാവുണ്ടാകുന്നതും ബ്രഹ്മാവിൻ്റെ സൃഷ്ടികൾ വീണ്ടും ഉണ്ടാകുന്നതും എല്ലാം. കൽപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ ബ്രഹ്മാവിൻ്റെ പകലാണ്. ആ പകൽ സമയത്തെയാണ് കൽപ്പം എന്ന് പറയുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.